Smart updates. നഗ്നരായി സൈക്കിൾ ചവിട്ടി അഞ്ഞൂറിലധികം ആളുകൾ. ഇതും ഒരു സന്ദേശ റാലി. സൈക്കിൾ യാത്ര ഇപ്പോൾ ചുരുക്കമാണ്. പ്രായമായവർ അല്ലെങ്കിൽ ഹെൽത്ത് ഫ്രീക്സ് മാത്രം ഉപയോഗിക്കുന്ന ഒന്ന്. എന്നാൽ അഞ്ഞൂറോളം ആളുകൾ സൈക്കിളുമായി റോഡിലിറങ്ങിയാലോ, അതും നഗ്നരായി. വസ്ത്രധാരണം നമ്മുടെ നാട്ടിൽ എന്നും ഒരു ചർച്ചാ വിഷയമാണ്. സമൂഹം കൽപ്പിക്കുന്നതിൽ നിന്ന് അല്പം നീളക്കുറവോ ഇറുക്കം കൂടുതലോ ആയ വസ്ത്രങ്ങൾ ധരിച്ചാൽ സദാചാരവാദികൾ പ്രശ്നമുണ്ടാക്കുന്ന നാടാണ് നമ്മുടേത്. വിദേശ രാജ്യങ്ങളിലും ചില സാഹചര്യങ്ങളിൽ ഇങ്ങനെ നടക്കാറുണ്ട്. വസ്ത്രധാരണത്തിന്റെ പേരിൽ ഒരു സ്വകാര്യ വിമാന കമ്പനി ഒരു യാത്രക്കാരെ ഇറക്കിവിടാൻ ശ്രമിച്ചത് ഈ അടുത്തിടെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു കൂട്ടം ആളുകൾ ആണും പെണ്ണും നഗ്നരായി റോട്ടിൽ ഇറങ്ങിയിരിക്കുന്നു, അതും സൈക്കിൾ ചവിട്ടിക്കൊണ്ട്. പിറന്നപടി എന്ന പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ഇത് തന്നെ. പക്ഷെ അലങ്കാരത്തിനും ചില ശരീരഭാഗങ്ങൾ മറയ്ക്കാനുമായി ചിത്രപ്പണികളും സ്റ്റിക്കറുകളും ഉണ്ടെന്ന് മാത്രം. അഞ്ഞൂറിലധികം പേരാണ് ഒറ്റയടിക്ക് സൈക്കിളുമായി അഥവാ ഒരു നഗ്ന സൈക്കിളുമായി റോഡിലേക്ക് ഇറങ്ങിയത്. ഇതുകൊണ്ട് ജനങ്ങൾ അമ്പരന്നു. ചിലർ ആവേശത്തോടെ കൈയടിച്ചു, കൂക്കി വിളിച്ചു. നഗ്നരായി റോഡിലിറങ്ങിയവരെക്കാൾ കൂടുതലായിരുന്നു അവരുടെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്താനായി റോഡിനിരുവശവും കൂടിയ ആളുകളുടെ തിരക്ക്. ഇനി ഈ നഗ്നയാത്രയുടെ ചരിത്രത്തിലേക്ക്. രണ്ടായിരത്തി ആറിലാണ് ഈ നേക്കഡ് ബൈക്ക് റൈഡ് ആരംഭിച്ചത്. അതിനുശേഷം എല്ലാ വർഷവും ബ്രിട്ടനിലെ ബ്രിട്ടനിൽ ഇത് കൊണ്ടാടി. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു റാലി എന്ന നിലയ്ക്കാണ് അന്ന് ഇതിന് അനുമതി കിട്ടിയത്. അതിന്റെ പേരിൽ ഒരുപാട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാകുകയും ചെയ്തു. ബ്രിട്ടൻ ടൗൺ സെന്ററിൽ വെച്ച് ആരംഭിച്ച് ഹോവ് കടപ്പുറത്ത് അവസാനിച്ച ഇത്തവണത്തെ നഗ്ന സൈക്കിൾ റാലിയുടെ സന്ദേശം റോഡിൽ സൈക്കിൾ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക, ഉപയോഗം പരമാവധി കുറച്ച് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതൊക്കെയായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് ഈ റാലിക്ക് പൂർണ്ണമായ ഒരു നഗ്നതാ പ്രദർശനത്തിനുള്ള അനുമതി പോലീസ് നൽകിയത്. പെയിന്റിംഗ്, സ്റ്റിക്കർ തുടങ്ങിയവയ്ക്ക് പുറമെ പലരുടെയും മുതുകത്ത് ഈ റാലിയുടെ സന്ദേശവും എഴുതി വെച്ചിരുന്നു. സൈക്കിൾ യാത്രയുടെ ഗുണങ്ങളെപ്പറ്റിയും റോഡിൽ ഒരു സൈക്കിൾ പാത വേണമെന്നതിനെ പറ്റിയും ചർച്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. പക്ഷേ അപ്പോഴും അതിനുവേണ്ടി ഇത്ര കടന്ന കയ്യിൽ ഒരു സന്ദേശയാത്ര നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിന് അംഗീകരിക്കാനാവില്ല. സൈക്കിൾ അല്ല, സ്വന്തം കാറിനകത്ത് പോലും അല്പവസ്ത്രധാരണം അത്ര ഇഷ്ടപ്പെടാത്തവരാണല്ലോ നമ്മൾ. ഇതുപോലെ ഓരോ വാർത്തകൾ കാണുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ലോകം എത്ര വിചിത്രം. Smart updates.